ടി കെ ജയകുമാർ എന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാർക്ക് യഥാർത്ഥത്തിൽ ദൈവതുല്യനാണ്.
അയ്യോ, ഡോക്ടർ ജയകുമാറിനെ കുറിച്ച്, അതായത് നമ്മൾ ആ ഒരു വിഷയത്തിൽ ഡോക്ടർ ജയകുമാറിനെ ഒന്നും ഇകഴ്ത്തി കാണിക്കുന്നതിലൊന്നും ഒരു വസ്തുതയില്ല എന്നുള്ളത് ആ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം നൽകി വരുന്ന ചികിത്സയെക്കുറിച്ച് അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്.
അദ്ദേഹം ആ ആ ആ ആ അല്ലല്ല, യെസ്, അവൻ നമ്മൾ ആ അത് ഞാൻ സൂചിപ്പി എടുത്തു പറയാൻ കാരണം അദ്ദേഹത്തെ ചീത്ത വിളിക്കുന്നതായിട്ട് എനിക്ക് ഭയങ്കര, നമ്മളെയൊക്കെ എന്തും പറഞ്ഞോട്ട് ഞങ്ങൾ പൊതുപ്രവർത്തകർ കേൾക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ അദ്ദേഹം ചെയ്യുന്നത് ചില ഘട്ടങ്ങളിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കുമ്പിട്ട് പോയിട്ടുണ്ട്. ഞാൻ കോവിഡ് കാലഘട്ടത്തിൽ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചു. അദ്ദേഹം എന്നോട് വിളിച്ച് പറഞ്ഞു, ഭക്ഷണം രോഗികൾക്ക് കിട്ടാതെ എല്ലാവരും വിഷമിക്കുന്നല്ലോ, എന്താ നമുക്കൊരു മാർഗമെന്ന് ചോദിച്ചു. അപ്പോൾ കടകളെല്ലാം അടഞ്ഞു, മൂവായിരത്തിൽ പരം പേഷ്യൻസ് I P ഉണ്ട്, കിടക്കുകയല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടർ പേടിക്കണ്ട, നാളെ രാവിലെ തന്നെ ഞാൻ ഭക്ഷണത്തിന് ക്രമീകരണം ഉണ്ടാക്കാം. എനിക്കൊരു ചുമതലയുള്ള ഒരു അഭയം ചാരിറ്റബിൾ സൊസൈറ്റി ഉണ്ട്. ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഞാനും വേണുവും കൂടെ കൂടിയിട്ട് ആലോചിച്ച് പിറ്റേ ദിവസം തൊട്ട് എല്ലാ ദിവസവും മൂവായിരം മൂവായിരത്തഞ്ഞൂറ് പേർക്ക് ഭക്ഷണവും ഉച്ചഭക്ഷണവും കോവിഡ് രോഗികൾക്ക് മൂന്ന് നേരവും ഭക്ഷണവും ഒരു പതിനഞ്ച് ലക്ഷത്തിൽ പരം പേർക്കെങ്കിലും ഞങ്ങൾ ആ കാലഘട്ടത്തിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടലാണ് ആ കൂടെ ചെല്ലുമ്പോൾ കാണുന്നത്. ആ കോവിഡ് രോഗികളോടൊപ്പം യഥാർത്ഥത്തിൽ എല്ലായ്പ്പോഴും അവിടെ നിൽക്കുകയും അതിൻ്റെ മാനേജ്മെൻറ്റ് കൃത്യമായി കൊണ്ടുപോവുകയും അതിനിടയ്ക്ക് പോയി ഹാർട്ട് സർജറി അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നു. ഒരു പക്ഷേ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളും അടച്ചപ്പോഴും ഓപ്പൺ ഹാർട്ട് സർജറി നിർത്തിവെച്ചപ്പോഴും ഡെയിലി രണ്ടും മൂന്നും സർജറി നടത്തിക്കൊണ്ടിരുന്ന ഡോക്ടർ ജയകുമാറാണ്. അദ്ദേഹം ഉറങ്ങുന്ന ഞാൻ ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് ഉറങ്ങുക? ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ മണിക്കൂറായിരിക്കും ഒരു ദിവസം ഉറങ്ങുക. ഒരു രോഗിയെ നമ്മൾ ശുപാർശ ചെയ്ത് അദ്ദേഹത്തെ ഏൽപ്പിച്ചാൽ ആ സർജറി കഴിഞ്ഞ് ബോധം വീഴുന്നവരും രോഗിയുടെ അടുത്തുണ്ടാകും, വിളിച്ച് നമ്മളെ വിളി കേൾപ്പിക്കും. എന്നാൽ ഒരു പത്ത് പൈസ ഒരാളോട് പ്രതിഫലം വാങ്ങുകയോ കയ്യിലോ ഏതെങ്കിലും രോഗിക്ക് മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലെങ്കിൽ തൻ്റെ ശമ്പളത്തിൽ നിന്ന് കൊടുക്കും. അദ്ദേഹത്തിൻ്റെ ഭാര്യയും അവിടുത്തെ പ്ലാസ്റ്റിക് സർജറിയുടെ എച്ച് ഒ ഡിയാണ്.
അതെ
അപ്പോൾ അവർ പോലും പറയും ശമ്പളത്തിൽ നിന്ന് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കാര്യം. അപ്പോൾ അത്തരത്തിൽ ഒരു ഇത്രയും ഞാൻ പറയുന്നു, എൻ്റെ അറിവിൽ ഞാൻ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഡോക്ടർമാരുമായിട്ട് കേരളത്തിലെ മുഴുവൻ ഹോസ്പിറ്റലുകളിലെയും അതുപോലെ തന്നെ അയൽ പ്രദേശത്തും ദേശീയ തലത്തിലും വിവിധ ആശുപത്രി രോഗികളെയും കൊണ്ട് പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. കൽക്കട്ടയിൽ വരെ, പിന്നെ ലക്നൗവിൽ വരെ, അടയാറിൽ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ഇതുപോലെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാൾ. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ആദ്യം തൊറാസിക് സർജറിയുടെ പ്രോജക്റ്റ് ഉണ്ടാക്കി ഞാൻ കോട്ടയം എം എൽ എ ആയിരിക്കുന്ന കാലത്തിൽ അദ്ദേഹം എൻ്റെ കയ്യിലാണ് ഇതൊന്ന് പാസ്സാക്കിക്കൊണ്ട് തന്നാൽ ഞാൻ പെർ ഇയർ ആയിരം സർജറി ചെയ്യാമെന്ന് എന്നോട് പറഞ്ഞു. അന്ന് ശ്രീമതി ടീച്ചറായിരുന്നു ആരോഗ്യവകുപ്പ് മന്ത്രി. ശ്രീമതി ടീച്ചർ അത് പാസ്സാക്കി തന്നു. ഇരുപത്തിയേഴ് ദിവസം കൊണ്ട് ഞാൻ ഓർഡർ വാങ്ങി കൊണ്ട് കൊടുത്തു.
അതെ,
ആവശ്യമായ പോസ്റ്റ് സ്റ്റാഫിനെയൊക്കെ പോസ്റ്റ് ചെയ്തു. ആയിരം സർജറി കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ഒരു ഗെറ്റ് ടുഗദർ സംഘടിപ്പിച്ച് പരിപാടി സംഘടിപ്പിച്ച് സന്ദർശിച്ച ഞാൻ ഓർക്കുക. അതിന് ശേഷം പിന്നീട് അങ്ങോട്ട് ആ ഡിപ്പാർട്ട്മെൻറ്റ് പുരോഗതിയിൽ ഇന്ന് രണ്ട് കാത്തിലാവായി സൗകര്യങ്ങളായി പത്ത് ഓപ്പൺ ഹാർട്ട് സർജറി നടന്നു. ആ ഓപ്പൺ ഹാർട്ട് സർജറി അല്ല പത്തല്ല പത്ത് heart transplantation, open heart surgery ഉൾപ്പെടെ മറ്റ് സർജറികളെല്ലാം ചേർന്ന പെർ ഇയർ രണ്ടായിരം പത്ത് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ വിജയകരമായി നടന്നിരിക്കുന്നു.
അതാണ്. അങ്ങനെ എല്ലാ രീതിയിലും മികച്ച പെർഫോമൻസ് ട്രാക്ക് റെക്കോർഡുള്ള ആളാണ് ഡോക്ടർ എന്നുള്ളത് നമുക്ക് വ്യക്തമായ കാര്യമാണ്.
അത് അദ്ദേഹത്തിൻ്റെ മാത്രം വിദഗ്ധമായി അദ്ദേഹം പോയി കിംസിലും ഈ സ്ഥലത്തും കൊടുത്തിരുന്നു എല്ലാ രീതിയിലും ഉള്ള ആളാണ്.
മിനിസ്റ്റർ, ആ മിനിസ്റ്റർ, ഞാൻ അവസാനിപ്പിക്കുന്നതിനായിട്ട് അവസാനമായി ഒറ്റ കാര്യം കൂടി.
എന്നിട്ട് ആ എന്നിട്ട് നമ്മളാ ഞാനാ ഒരു കാര്യം കൂടെ പറയാം.
ആ
അദ്ദേഹത്തിന് ഞാൻ കേരള യെസ് ഓ പറഞ്ഞു പറഞ്ഞു ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
അതായത് ഇനി അങ്ങോട്ട്
അദ്ദേഹത്തിന് കേരളം കേരളശ്രീ അവാർഡ് നൽകി ആദരിച്ചിരുന്നു.
പറഞ്ഞോളൂ പറഞ്ഞോളൂ അങ്ങ് പൂർത്തിയാക്കും. അതെ, അപ്പോൾ അപ്പോൾ ആ ഡോക്ടറെ വേട്ടയാടുന്നതിനോ അല്ലെങ്കിൽ
കേരളശ്രീ അവാർഡ് നൽകി നമ്മൾ ആദരിച്ചു. അദ്ദേഹത്തിന് കേരളശ്രീ അവാർഡ് നൽകി നമ്മൾ ആദരിച്ചിരുന്നു.
ആ വ്യക്തമാണ്. അപ്പോൾ കേരളശ്രീ അവാർഡ് നൽകി ആ ഡോക്ടറെ വേട്ടയാടുക എന്നതൊന്നും എന്നതൊന്നും നമ്മുടെ ഒരു ലക്ഷ്യമേ അല്ല.
ആ അത് അങ്ങനെ വേട്ടയാടാവോ? ഒരിക്കലും ചെയ്യാൻ പറ്റില്ല.
നമുക്ക് ഇനിയിപ്പോൾ ചെയ്യേണ്ടത്, ഞങ്ങൾ തന്നെ നടത്തിയ പരിശോധനയിൽ പലയിടങ്ങളിലും ആശുപത്രി കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ K S R T C സ്റ്റാൻഡുകൾ, എല്ലായിടത്തും തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ തകരാറായി കിടക്കുന്ന കെട്ടിടങ്ങൾ. അവിടെയൊക്കെ ഇപ്പോഴും അടിമാലിയിലൊക്കെ ആശുപത്രിയിൽ കിടത്തി ചികിത്സയടക്കം ഉള്ള ഇടങ്ങളിലൊക്കെ ഈ രീതിയിൽ വിണ്ടുകീറിയ ചുമരുകളുണ്ട്. അൻപത് വർഷവും എഴുപത് വർഷവും പഴക്കമുള്ള കെട്ടിടങ്ങളാണ്. അവയുടെയൊക്കെ ഈ അപകടാവസ്ഥ തിരിച്ചറിഞ്ഞ് അത് പരിഹരിക്കുന്നതിനായിട്ടുള്ള സർക്കാരിന്റെ ഒരു ആക്ഷൻ നമുക്ക് എപ്പോഴത്തേക്ക് പ്രതീക്ഷിക്കാം?
നിശ്ചയമായി അത് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. നമുക്കിങ്ങനെ ഏതെങ്കിലും തരത്തിൽ അപകടകരമായ സാഹചര്യത്തിൽ ആശുപത്രിയുടെ തന്നെ സ്കൂളുകളോ മറ്റേതെങ്കിലും തരത്തിലുള്ള ബിൽഡിങ്ങുകളോ ഉണ്ടെങ്കിൽ എല്ലാ ബിൽഡിങ്ങുകളും പൊതുമരാമത്ത് വകുപ്പ് പരിശോധിച്ച് ആവശ്യമായ രൂപത്തിലുള്ള മുന്നറിയിപ്പ് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് മുഖാന്തരം ഗവൺമെൻറ്റിന് മുമ്പിൽ കൊണ്ടുവരേണ്ടതാണ്. അതിന് അടിയന്തര പരിഹാരം ഉണ്ടാവണമെന്ന കാര്യത്തിൽ നിങ്ങൾ നിർദ്ദേശിച്ച ക്രിയാത്മക നിർദ്ദേശമാണ് സ്വാഗതം ചെയ്യുന്നു. നിശ്ചയമായും അത്തരത്തിൽ നമുക്ക് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ പ്രശ്നം കണ്ടതുകൊണ്ടാണ് ഇപ്പോൾ അഞ്ഞൂറ്റി അറുപത്തഞ്ച് ബെഡുള്ള സർജിക്കൽ ബ്ലോക്ക് തീർന്ന് ഇപ്പോൾ പേഷ്യൻസിനെല്ലാം അങ്ങോട്ട് മാറ്റാൻ അവസരമുണ്ടായത്. ഇപ്പോൾ ഇതാ മുന്നൂറ്റി അറുപത്തഞ്ച് ബെഡുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഓൺഗോയിങ് പ്രോജക്റ്റാണ്. സമീപകാല ഭാവിയിൽ അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. മറ്റൊന്ന് കാർഡിയോളജി ബ്ലോക്ക് മുപ്പത്തിയാറ് ബെഡോടുകൂടി ഇപ്പുറത്ത് സെക്കൻഡ് ഫേസ് ആയി കഴിഞ്ഞിരിക്കുന്നു. അത് നബാർഡായിരുന്നു അതിനാവശ്യമായ സൗകര്യം ചെയ്തു തന്നെ. പിന്നെ ഇൻഫെക്ഷ്യസ് ഡിസീസിൻ്റെ ഓൺഗോയിങ് പ്രോജക്റ്റായിട്ടത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ഇവിടെ ഭാവിയിലെ എല്ലാം സുരക്ഷിതത്വം നമ്മൾ ഉറപ്പാക്കിയിട്ടുണ്ട്. ഭാവി കെട്ടിടങ്ങളെല്ലാം ഇതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ ഉണ്ടാവാം.
ഓക്കെ
അത് അടിയന്തരമായി പരിശോധിച്ച് പി ഡബ്ല്യു ഡി വിങ് പരിശോധിച്ച് തരുന്ന മുന്നറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഗൗരവപൂർവ്വം പരിശോധിച്ച് നടപടി സ്വീകരിക്കുന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഓക്കെ അപ്പോൾ നമുക്ക് വിമർശനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടുന്നത് അതൊരു പോസിറ്റീവായി കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസമായി താങ്കളും സർക്കാരും എടുക്കുമെന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനവും തുടരുകയാണ്. Thank you so much minister.